ഹലോ, ക്യൂൻ ഓഫ് ലവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയി കുർബാന കഴിഞ്ഞ ശേഷം ഞങ്ങളുടെ അടുത്ത് അച്ഛൻ പറഞ്ഞു, നമ്മുടെ പള്ളിമുറ്റത്ത് കുറേ മാവുണ്ട് കേട്ടോ. എല്ലാ മാവിലും നിറച്ച് മാങ്ങയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛൻ എവിടെയോ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഒരു മാവിലെ മാങ്ങ ഓൾമോസ്റ്റ് പുറത്തുനിന്നുള്ള പിള്ളേർ വന്ന് തല്ലിപ്പറിച്ച് കൊണ്ടുപോയി കേട്ടോ. ഇനിയിപ്പം അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഏതായാലും മാങ്ങ നിർത്തിയിട്ട് കാര്യമില്ല. കാരണം അച്ഛൻ ഇന്ന് എവിടെയോ പോയി പോകുവാണ്, വേറൊരു ഇടവകയിലോട്ട് പോവുകയാണ്, എന്തോ പ്രോഗ്രാമിനായിട്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരത്തുള്ളൂ. ഈ രണ്ട് ദിവസം കൊണ്ട് ബാക്കി മാവേല മാങ്ങയും കൂടെ എല്ലാം പറിച്ചെടുക്കുമെന്ന് ഏകദേശം അച്ഛന് ഉറപ്പായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, ഏതായാലും നമുക്കുള്ള മാങ്ങയെല്ലാം പറിച്ചെടുത്തേക്കാം, ഇനി നിർത്തിയിട്ട് കാര്യമില്ല. കാരണം അച്ഛൻ അവിടെ ഇല്ലാത്ത സമയം നോക്കിയാണ് കേട്ടോ കുട്ടികൾ കയറി വരുന്നത്. അങ്ങനെ ഞങ്ങൾ പറ്റുന്ന പോലെ എല്ലാം മാങ്ങ പറിച്ചെടുത്തു കേട്ടോ. കോലുകൊണ്ട് തല്ലിപ്പറിച്ചും സ്റ്റൂളൊക്കെ ഇട്ട് കയറി കൈ കൊണ്ട് പറിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെയൊക്കെ പറിച്ചെടുത്തു. പിള്ളേർക്കെല്ലാം ഒരു രസമായിരുന്നു കേട്ടോ. വീഴുന്ന വീഴുന്ന മാങ്ങ ഓടി ഓടിപ്പോയി പറക്കിയെടുത്ത് ബക്കറ്റിൽ നിറച്ച്, ചേട്ടനാണെങ്കിൽ പൊന്തൂലെങ്കിലും ബക്കറ്റെല്ലാം എടുത്തുകൊണ്ട് മാങ്ങ പറക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. കുട്ടികളെല്ലാം ഒരുപാട് എൻജോയ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഒരു മാവ് വലിയൊരു തേനീച്ചക്കൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങാനും കോലുകൊണ്ട് ചെറുതായിട്ട് തട്ടിയാൽ മതിയല്ലോ മൊത്തമായിട്ട് ഇളകി വരാനായിട്ട്. അതൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് കേട്ടോ മാങ്ങ പറിച്ചെടുത്തത്. അങ്ങനെ ആ അതാണ് കേട്ടോ ഞാൻ ആ ചൂണ്ടി കാണിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പം ദുഃഖവെള്ളിയൊക്കെയാണല്ലോ, ഗുഡ് ഫ്രൈഡേ വരുന്നുണ്ട്. അപ്പോൾ അന്ന് എല്ലാ ദുഃഖ വെള്ളിയാഴ്ചയും പള്ളിയിലെ കുരിശിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം സാധാരണ വരുന്നവർക്കെല്ലാം കഞ്ഞിയും പയറ് തോരൻ, മാങ്ങാ ചമ്മന്തി, അങ്ങനെ ബട്ടർ മിൽക്ക്, അങ്ങനെ ചെറിയ ഭക്ഷണം ആരേലും ഏതെങ്കിലും ഒരു ഫാമിലി സ്പോൺസർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ച് ഞങ്ങൾ അത് സ്പോൺസർ ചെയ്യാമെന്ന്. അപ്പം മാങ്ങ അച്ഛൻ പറഞ്ഞു, ഇപ്പം നിങ്ങളിപ്പം മാങ്ങ അച്ചാർ കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇവിടുന്ന് കുറേ മാങ്ങ പറിച്ചുകൊണ്ട് പൊക്കോ, അന്നത്തേക്ക് അച്ചാറിട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിനായിട്ട് കുറേ മാങ്ങ പറിച്ചിട്ട് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനും കുറേ മാങ്ങകൾ ഇങ്ങനെ ഓരോരോ കവറിലായിട്ട് ഇങ്ങനെ വീതിച്ച് വെച്ചു കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അച്ഛൻ ഇന്ന് വേറൊരു ഇടവകയിലോട്ട് പോവുകയാണ് രണ്ട് ദിവസത്തെ പ്രോഗ്രാമിനായിട്ട്. അപ്പോൾ ഒരുപാട് അച്ഛന്മാരും വേറെ ഇടവകയിൽ നിന്ന് ഒരുപാട് അച്ഛന്മാർ ആ ഒരു ഇടവകയിലോട്ട് വരും. അപ്പോൾ ആ വരുന്ന അച്ഛന്മാർക്കൊക്കെ അത്യാവശ്യം അറിയുന്ന അച്ഛന്മാർക്കൊക്കെ മാങ്ങ ഇങ്ങനെ കൊടുക്കാനായിട്ട് അച്ഛൻ അങ്ങനെ വീതിച്ച് വെച്ചതാണ് കേട്ടോ. അത് അച്ഛൻ അങ്ങനെ കൊണ്ടുപോയി. ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ അവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിയത്. അച്ഛൻ വേറെ റൂട്ടിൽ പോയി, ഞങ്ങൾ വേറെ റൂട്ടിലോട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത്. അങ്ങനെ മാങ്ങ പറയും കാര്യങ്ങളും പറക്കലും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇതൊക്കെ കാണുമ്പോൾ എന്നെ ഓർമ്മ വരുന്നത് വെച്ചാൽ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ മാങ്ങ കല്ലെറിഞ്ഞ് പറിക്കുന്നതും പിന്നെ മാങ്ങാപ്പഴം വീഴുന്നതും നോക്കിയിരുന്നതും മാങ്ങാപ്പഴം പറക്കാൻ ഓടുന്നതൊക്കെ ആ ഒരു ഓർമ്മയിലോട്ടൊക്കെ ചില സമയം ഇങ്ങനെ അങ്ങ് പോയി കേട്ടോ. ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ആ ഒരു സമയത്ത് വീഡിയോ പിടിക്കേണ്ട ആ ഒരു ക്യൂരിയോസിറ്റിയിലൊന്നും ഓർത്തില്ലെങ്കിലും ഇപ്പം നമ്മളിങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞ ശേഷം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്, നമ്മുടെ കുട്ടിക്കാലവും കാര്യങ്ങളൊക്കെ. ഏതായാലും പിള്ളേർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. രണ്ട് ബക്കറ്റ് മാങ്ങ നിറച്ച് കിട്ടി കേട്ടോ. വലിയ മുഴുത്ത മാങ്ങയാണ്. അച്ഛൻ പറഞ്ഞു പഴുപ്പിക്കാൻ നല്ല മാങ്ങയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. പഴുക്കാ പഴുപ്പിക്കാൻ മാത്രം പാകമായായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം സ്റ്റൂളൊക്കെ ഇട്ട് സെറാനയും കൊണ്ടും കുറേ മാങ്ങയൊക്കെ പറപ്പിച്ചു കേട്ടോ, തല്ലി പറപ്പിച്ചു.
മെല്ലെ. എന്തി മാംഗോ എന്തി? ആ, ഇതെവിടെ? എവിടെ? പിടി പിടി. ഓ my God, ഒന്നുകൂടി ഒന്നുകൂടി ഉണ്ട്. ആ, good, very good. That is not big one, small one. ആ, that one also.
ഇന്നത്തെ ദിവസം എന്തായാലും ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മാങ്ങ പറിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അല്ല ചില ഞായറാഴ്ചകളിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉച്ചവരെ സമയം നീങ്ങും. ഇന്നിപ്പം ഇങ്ങനെയായി. ഉച്ചവരെ ഏകദേശം ഒരു പന്ത്രണ്ടര വരെ മാങ്ങ പറിക്കൽ തന്നെയായിരുന്നു കേട്ടോ. ആ രണ്ടാമത്തെ ബക്കറ്റ് നിറയെ മാങ്ങ ഷിജോ വരുന്ന ഒരു രംഗമാണ് കേട്ടോ ഇത്. അങ്ങനെ അച്ഛനും ഷിജോയും അവരെല്ലാം കൂടെ മാങ്ങ ഇങ്ങനെ വീതിച്ച് വെക്കുന്ന സമയം നോക്കി ഞാൻ അച്ഛൻ്റെ പള്ളിമുറ്റത്തെ മുന്നിൽ തന്നെ ഒരു വലിയ മരമുണ്ട് കേട്ടോ. നല്ല തണൽ തരുന്ന ഒരു മരമാണ്. അതിൽ അച്ഛനൊരു ഊഞ്ഞാൽ പോലെ ഇത് കെട്ടിയിട്ടുണ്ട്. ഞാൻ അതിൽ കയറി ഇങ്ങനെ ആടുകയാണ് കേട്ടോ. എനിക്ക് പേടിയായിരുന്നു പൊട്ടി താഴെ വീഴുമെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു അച്ഛൻ എന്നും ആടുന്നതാണ്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്ന് ആടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഊഞ്ഞാൽ ആടിക്കഴിഞ്ഞ ശേഷം ആണ്ട് ഷിജോയ്ക്കും ഒരാഗ്രഹം ഞാൻ ആടുന്നത് കണ്ടു. അപ്പം അങ്ങനെ ഷിജോയും അതിൽ കയറിയിരുന്ന് ആടുകയാണ് കേട്ടോ. ഊഞ്ഞാൽ എവിടെ കണ്ടാലും മനസ്സിൽ തോന്നുന്ന ഒരു ആഗ്രഹമാണ് കേട്ടോ ഒന്ന് കയറി ആടണം എന്നുള്ളത്. അവസരം കിട്ടുവാണെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ഊഞ്ഞാലൊക്കെ ആടി മാങ്ങ ബാക്കിയുള്ളതെല്ലാം പറക്കി ബക്കറ്റും സ്റ്റൂളും പിന്നെ കമ്പൊക്കെ ആയിട്ട് എല്ലാവരും തിരിച്ച് എത്തി കേട്ടോ. അച്ഛനാണെങ്കിൽ പോകാനായിട്ട് ഓൾറെഡി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ജസ്റ്റ് മാങ്ങ വീതിക്കേണ്ട ഒരു താമസം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയം കൊണ്ട് പറ്റുന്നവരെല്ലാം ഊഞ്ഞാല കയറിയിരുന്ന് ആടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ജേഡനാണെങ്കിൽ അച്ഛൻ്റെ വണ്ടിയിൽ കയറണമെന്നും പറഞ്ഞ് ഭയങ്കര കാശായിരുന്നു കേട്ടോ. ഏതായാലും അതിൻ്റെ മുന്നിൽ കയറി അവൻ ഇരുന്നു. അച്ഛൻ വിചാരിച്ചു നമ്മൾ ഒരു റൂട്ടിലാണ് പോകുന്നതെന്ന്. ഞങ്ങൾ പറഞ്ഞു അച്ഛാ ഞങ്ങൾക്കൊന്ന് ഏതായാലും ഉച്ചയ്ക്ക് ഒരു മണി ആകാനായായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടുള്ളൂ. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഏതായാലും ഭക്ഷണം കഴിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ വേറൊരു ഇടവകയിലോട്ട് പോവുകയാണെന്ന്, അവിടെ എത്തേണ്ടതുള്ളത് കൊണ്ട് അച്ഛൻ ഭക്ഷണം കഴിക്കാൻ നിന്നില്ല. അച്ഛൻ നേരെ ആ ഒരു ഇടവകയിലോട്ട് പോയി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടും പോയി കേട്ടോ. രണ്ടും രണ്ട് റൂട്ടായത് കൊണ്ട് ജെയ്ഡിനെ അച്ഛൻ്റെ വണ്ടിയിലോട്ട് കയറ്റി ഇരുത്താൻ പറ്റിയില്ല. കയറി ഇരുന്ന് ഇരുന്നിട്ട് പിന്നെ തിരിച്ചെടുത്തപ്പോഴത്തേക്കും കൊച്ചിന് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ.
അങ്ങനെ ഏകദേശം ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പള്ളിയിൽ നിന്ന് പോന്നു. നേരെ ഹോട്ടലിലോട്ടാണ് കേട്ടോ വെച്ച് പിടിച്ചത്. കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. സ്ഥിരം കയറുന്ന തിരുമല എന്ന ഹോട്ടലിലോട്ടാണ് കേട്ടോ വന്നത്. ഈ ഒരു ഹോട്ടലിലെ ഭാഗങ്ങളൊക്കെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. വന്നു മടുക്ക ബിരിയാണിയും പിന്നെ എനിക്ക് ടൊമാറ്റോ റൈസ്, ഞാൻ ചേട്ടന് ഒരു ബട്ടർ നാനൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ ഈസ്റ്റർ ആകാൻ അധികം ദിവസമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നോമ്പൊന്നും ഇതുവരെയും നോമ്പ് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. നോൺ വെജ് ഒന്നും കഴിക്കാണ്ട് നോമ്പൊന്നും ഇതുവരെ മുറിഞ്ഞിട്ടില്ല. ഇനി ഇന്നായിട്ട് കടയിൽ കയറി അത് മുറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇന്നും വെജിറ്റേറിയൻ തന്നെയാണ് കേട്ടോ കഴി കഴിച്ചത്. ഇതൊരു വെജിറ്റേറിയൻ ഹോട്ടലുമാണ് കേട്ടോ. അങ്ങനെ നല്ല ഭക്ഷണം കിട്ടും ഇവിടെ. നമുക്ക് ആസ്വദിച്ച് കഴിക്കാം, വയറ് നിറച്ചും കഴിക്കാൻ പറ്റുന്നൊരു രീതിയിലുള്ള ഭക്ഷണം കിട്ടും കേട്ടോ. അങ്ങനെ ആദ്യത്തെ മടുക്ക ബിരിയാണി എത്തി. എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ പാത്രത്തിലോട്ട് വീതിച്ചിട്ടു കേട്ടോ. ഞാനത് എടുത്തില്ല, എനിക്ക് അതിൻ്റെ പുറകെ ഞാൻ ഓർഡർ ചെയ്ത ടൊമാറ്റോ റൈസ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടിനും അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ആസ്വദിച്ച് തന്നെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവരാരേലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്ത മറ്റു വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് കാണുക. ശേഷം വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.